പഴയങ്ങാടി വെങ്ങര റെയിൽവേ ഗേറ്റ് തകരാറിലായത് യാത്രക്കാരെ വലച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു ഗേറ്റ് തുറക്കാനാകാതെ തകരാറിലായത്. ഇതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
ഇത് ഒഴിവാക്കിയിട്ട് ചങ്ങലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഇവർ രണ്ടാളും ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ, ഏതാ രണ്ടാളും ഇരിക്കുന്നുണ്ടല്ലേ, ഇതിന്റെ ആവശ്യമില്ല. നമുക്ക് ഓട്ടോമാറ്റിക് ഗേറ്റ് വേണ്ട, ഗേറ്റും വേണ്ട, പാലും വേണ്ട, നമുക്ക് റോഡാണ് വേണ്ടത്. ജനങ്ങൾ പോകേണ്ട റോഡ് കൊണ്ടുപോയിട്ട് റോഡിന്റെ മേലെ പാലെടുത്തിട്ട് ഇപ്പൊ നമ്മൾക്ക് പോകാൻ പറ്റുന്നില്ല.
പഴയങ്ങാടി വെങ്ങര മുട്ടം രാമന്തളി ഭാഗത്തേക്കുള്ള പ്രധാന പാതയിലെ റെയിൽവേ ഗേറ്റാണ് വഴിമുടക്കിയത്. ട്രെയിൻ കടന്നുപോയതിനു ശേഷം ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ റോപ്പ് തകർന്നതാണ് വിനയായത്. ഏറെ നേരം ഗേറ്റ് തുറക്കാനാകാതായതോടെ യാത്രക്കാരും വലഞ്ഞു. ലോറികളും ടൂറിസ്റ്റ് ബസ്സുകളും ഉൾപ്പെടെ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ രൂപപ്പെട്ടു. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പല വാഹനങ്ങളും തിരിച്ചു പോകേണ്ടിയും വന്നു. വെങ്ങര റെയിൽവേ ഗേറ്റ് അടിക്കടി തകരാറിലാവുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുമെന്നും ജനങ്ങൾ പറയുന്നു.
ഇങ്ങനെ എത്ര കാലം എന്ന് വിചാരിച്ചാൽ എന്തും പറയേണ്ടത്, എന്താ എങ്ങനെ പ്രതികരിക്കേണ്ടത് ഒന്നും അറിയില്ല. അതുപോലെ ഈ ജനങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കും ജനങ്ങളിലേക്ക് പോകും. ഇനി ഇവിടുന്ന് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയെങ്കിലും എപ്പോൾ ഇപ്പുറം പോകാന്ന് വെച്ചാൽ എത്ര പോകണമെന്ന് ഇതേ കണക്കത്തെ കുണ്ടും കുയ്യെല്ലാം കഴിഞ്ഞിട്ട് കുറേ വീണിട്ടും ഇതാക്കിയിട്ടെല്ലാം വേണം മറ്റേ റോഡ് കൊടുക്കാൻ.
കോർക്കെല്ലാം പോയിട്ടുള്ളൂ. അവിടെ ഭയങ്കര കുണ്ടെന്ന് ആ ഭാഗത്തെല്ലാം ഭയങ്കര കുണ്ടാണ്. വരുന്ന വഴിക്ക്, ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് പാർക്കിൻ്റെ അവിടെ ഇരുന്ന് പോയി മരണ കുണ്ടാണ്. ഈ ഭാഗം ആ ഭാഗം വളരെ മിസ്റ്റേക്കാണ്.
ആഴ്ചയിൽ ഇപ്പൊ ഈ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമായി. മുൻ ഞാൻ നാലേ മുക്കാൽ ഞാൻ രാവിലെ ഇവിടെ വന്നിരുന്നു. ലോക്ക അയാളോട് ചോദിച്ചു നോക്കിയോ, ഞാൻ ഭയങ്കര കുഴപ്പമാക്കിയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞ എന്നെ പിടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയിക്കോ. ഞാൻ ട്രെയിനിൻ്റെ ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞു, നമ്മളോട് പറഞ്ഞിട്ട് എന്താ വേണ്ടി ചോദിക്കുന്നു. രാവിലെ അഞ്ച് മണിക്ക് ഞാൻ വന്ന് ലോക്ക്, എന്നിട്ട് പത്ത് മിനിറ്റ് അരമണിക്കൂർ പിന്നെയും തുറന്നു. ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ലോക്ക്. നമുക്കിത് ഗേറ്റിന്റെ ആവശ്യമില്ല. സാധാ ചങ്ങലുണ്ട് ചെയിന്, ആ ചെയിൻ സിസ്റ്റം ആക്കാൻ വേണ്ടി പറയണം.
റെയിൽവേ അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് ഗേറ്റ് തുറന്നതിന് ശേഷമാണ് വാഹനങ്ങൾ പോയത്. News bureau, Pazhayangadi.